അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയനാകുന്നതിനേക്കാൾ വലിയൊരു നിർഭാഗ്യം മറ്റൊന്നുമില്ല. ഇവിടെ ഇബ്ലീസിന് സംഭവിച്ചത് ഇതാണ്. അവൻ ഷെയ്ത്താനായപ്പോൾ, അവൻ റബലായപ്പോൾ, ധിക്കാരിയായപ്പോൾ, അള്ളാഹുവിന്റെ മുന്നിൽ ഔദ്ധത്യം പ്രകടിപ്പിച്ചപ്പോൾ അള്ളാഹു അവനെ ആട്ടിപ്പുറത്താക്കി, ദൂരേക്ക് മാറ്റി നിർത്തി, അള്ളാഹുവിന്റെ കാരുണ്യം നിഷേധിച്ചു. എത്ര ദൗർഭാഗ്യകരമായ അവസ്ഥാവിശേഷമാണത്. ഇവിടെ പരിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങളെല്ലാം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട വികാരം അതാണ്. അള്ളാഹുവേ, ഒരിക്കൽ എനിക്കൊരിക്കലും ഇബിലീസിന്റെ വിധിയുണ്ടാകരുതേ, അവൻ ആ ഷെയ്ത്താനായതുപോലെ ഞാനൊരു ഷെയ്ത്താനായി മാറരുതേ, അവൻ ആ റജീമായി മാറിയതുപോലെ ഞാനൊരു റജീമായി മാറരുതേ, അവന്റെ മേൽ നിന്റെ ലഅനയുണ്ടായതുപോലെ ശാപമുണ്ടായതുപോലെ എനിക്കുമേൽ ഒരിക്കലും നിന്റെ ശാപമുണ്ടാകരുതേ എന്ന ഒരു പ്രാർത്ഥന ഈ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന്റെ വികാരമായി അള്ളാഹുവിലേക്ക് എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കണം.